Pookkattiri football association P F A സംഘടിപ്പിക്കുന്ന മുപ്പത്തിയാറാമത് വി എഫ് എ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഗാലറി നിർമ്മാണം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം കാൽനാട്ടിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
Pookkattiri football association P F A സംഘടിപ്പിക്കുന്ന മുപ്പത്തിയാറാമത് വി എഫ് എ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഗാലറി നിർമ്മാണം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം കാൽ നാട്ടിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, P F A Pookkattiri football association സംഘടിപ്പിക്കുന്ന അഖിലേ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഫെബ്രുവരി പതിനൊന്നിന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഗാലറി ഗാലറി നിർമ്മാണത്തിൻ്റെ കൊടിനാട്ടൽ കർമ്മമാണ് ഇവിടെ നടന്നത്. ഇത് ഇത് വലിയൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ഉദ്ദേശ ലക്ഷ്യം വളരെ നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Vice president K P Velayudhan, V F A secretary Azeez എന്ന മണി, P F A chairman Rasheed Kizhissery, convener Kunjutty Kayyala, treasurer Shafeeq Palara എന്നിവർ സംസാരിച്ചു. ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നടക്കുമെന്ന് ടൂർണമെന്റ് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. മുഖ്യ പ്രായോജകരായ V P business group, Mokka gents hub, travel vision holidays പ്രതിനിധികൾ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, ടൂർണമെന്റ് കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തു. ഏഴ് ദിവസത്തിനകം ഗാലറി സജ്ജമാകുമെന്ന് സംഘാടകർ അറിയിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.